നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ 2023 ജനുവരി കറണ്ട് അഫയേഴ്സിലെ പാർട്ട് 3 വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ഒന്നും രണ്ടും വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് പഠിച്ചതിന് ശേഷം പാർട്ട് 3 ഈ ക്വസ്റ്റ്യൻ ആൻസറോട് പഠിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. 2023 ജനുവരിയിൽ അന്തരിച്ച കന്നഡ സാഹിത്യകാരി. 2023 ജനുവരിയിൽ അന്തരിച്ച കന്നഡ സാഹിത്യകാരി സാറ അബൂബക്കർ. 2023 ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ ഹോക്കി ടീം കോച്ച്. 2023 ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ Indian hockey team coach Graham Reid. 2023 ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ കേരള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ. ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ Kerala Film Institute chairman Adoor Gopalakrishnan. 2023 ജനുവരിയിൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2023 ജനുവരിയിൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് പീറ്റർ പാവൽ. ടെക്നോ പാർക്കിൻ്റെ സിഇഒയായി ചുമതലയേറ്റ വ്യക്തി. ടെക്നോ പാർക്കിൻ്റെ സിഇഒയായി 2023 ജനുവരിയിൽ ചുമതലയേറ്റ വ്യക്തി സഞ്ജീവ് നായർ. 2023 ജനുവരിയിൽ ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി ചുമതലയേറ്റത്. ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി ചുമതലയേറ്റത് പങ്കജ് കുമാർ സിംഗ്. നേപ്പാളിൽ 60 യാത്രക്കാരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടം നടന്ന സ്ഥലം. നേപ്പാളിൽ 68 യാത്രക്കാരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടം നടന്ന സ്ഥലം പൊഖാര. കേന്ദ്രത്തിൻ്റെ സ്വദേശി ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ സ്ഥലങ്ങൾ. ജനുവരിയിൽ കേന്ദ്രത്തിൻ്റെ സ്വദേശി ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ സ്ഥലങ്ങൾ ബേപ്പൂർ, കുമരകം. 2023 ജനുവരിയിൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല. വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല കുസാറ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഓർത്ത് വെക്കുക, രക്തദാനത്തിന് അവധി നൽകിയ യൂണിവേഴ്സിറ്റി അത് കേരള യൂണിവേഴ്സിറ്റി. രക്തദാനത്തിന് ആ ദിവസത്തെ ഹാജരോടുകൂടി അവധി പ്രഖ്യാപിച്ച ആദ്യ യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി. 2023 ജനുവരിയിൽ അന്തരിച്ച കാശ്മീർ കവി റഹ്മാൻ റാഹി. 2023 ജനുവരിയിൽ അന്തരിച്ച കാശ്മീർ കവി റഹ്മാൻ റാഹി. അന്തരിച്ച സുരംഗ കിണർ വിദഗ്ധൻ. അന്തരിച്ച സുരംഗ കിണർ വിദഗ്ധൻ കുഞ്ഞമ്പു.
ജനുവരിയിൽ കൊല്ലപ്പെട്ട ഒഡീഷ മന്ത്രി. 2023 ജനുവരിയിൽ കൊല്ലപ്പെട്ട ഒഡീഷ മന്ത്രി നബ കിഷോർ ദാസ്. നബ കിഷോർ ദാസ്. 2023 ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ബ്രാൻഡ്. 2023 ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ബ്രാൻഡ് ആമസോൺ. ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യം. 2023-ൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യം ശ്രീലങ്ക. 2023 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. 2023 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പ് നടന്ന വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ ത്രിപുര, മേഘാലയ, നാഗാലാൻഡ്. ത്രിപുര, മേഘാലയ, നാഗാലാൻഡ്. 2023 ജനുവരിയിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും RJD നേതാവുമായ വ്യക്തി. ജനുവരിയിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും RJD നേതാവുമായ വ്യക്തി ശരദ് യാദവ്. 2023 ജനുവരിയിൽ അന്തരിച്ച അമേരിക്കക്കാരനായ ബഹിരാകാശ സഞ്ചാരി. ജനുവരിയിൽ അന്തരിച്ച അമേരിക്കക്കാരനായ ബഹിരാകാശ സഞ്ചാരി വാൾട്ടർ കണ്ണിങ്ഹാം. വാൾട്ടർ കണ്ണിങ്ഹാം. ജനുവരിയിൽ അന്തരിച്ച അമേരിക്കൻ നടി ആനി വെർഷിംഗ്. ആനി വെർഷിംഗ് ഏത് രാജ്യത്തെ നടിയായിരുന്നു? അമേരിക്ക. ഹോക്കി ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം. 2023 ഹോക്കി ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ഒലി. ഒലി എന്ന ആമയായിരുന്നു ഭാഗ്യചിഹ്നം. അത് ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. 2023 ഹോക്കി ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ഒലി. 53-ാമത് വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ തീം. 53-ാമത് വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ theme cooperation in a fragmented world. Cooperation in a fragmented world. UNEPയുടെ ഡയറക്ടറായി വീണ്ടും ചുമതലയേൽക്കുന്ന വ്യക്തി. UNEPയുടെ ഡയറക്ടറായി വീണ്ടും ചുമതലയേൽക്കുന്നത് ഇങ്കർ ആൻഡേഴ്സൺ. ഇങ്കർ ആൻഡേഴ്സൺ. 2023-ൽ സ്പാനിഷ് സൂപ്പർ ലീഗ് കിരീടം നേടിയത്. 2023-ൽ സ്പാനിഷ് സൂപ്പർ ലീഗ് കിരീടം നേടിയത് ബാഴ്സലോണ. 2023-ൽ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയത്. 2023-ൽ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയത് SR Sakthidharan. SR Sakthidharan. 2023-ൽ ഹരിവരാസനം പുരസ്കാരം നേടിയത്. 2023-ൽ ഹരിവരാസനം പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. 2023-ൽ വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ഷാരൂഖ് ഖാൻ. 2023-ൽ വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ഷാരൂഖ് ഖാൻ. നേപ്പാളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിമാനത്താവളം പൊക്കാര വിമാനത്താവളം. നേപ്പാളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിമാനത്താവളം പൊഖാറ വിമാനത്താവളം. 2023-ൽ കേന്ദ്ര നിയമസഭ സംഘടിപ്പിച്ച രാജ്യാന്തര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരത്തിന് അർഹനായത്? കേരള നിയമസഭ സംഘടിപ്പിച്ച രാജ്യാന്തര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരത്തിന് അർഹനായത് ടി പത്മനാഭൻ. 2023-ലെ പുരുഷ ലോകകപ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നം. 2023-ലെ പുരുഷ ലോകകപ്പിൻ്റെ ഹോക്കിയുടെയാണ് ഔദ്യോഗിക ചിഹ്നം ഒലി എന്ന ആമ. ഇത് നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റ്യനാണ്. 2023-ലെ പ്രവാസി ഭാരതീയ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ. 2023-ലെ പ്രവാസി ഭാരതീയ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ Doctor Alexander Maliyekkal John, Siddhartha Balachandran, Rajesh Subramaniam. Doctor Alexander Maliyekkal John, Siddhartha Balachandran, Rajesh Subramanian. Alexander, Siddhartha, Rajesh. 2023-ൽ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം. 2023-ൽ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം FACT. 2023-ലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം നേടിയ മലയാളി. 2023-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം നേടിയ മലയാളി ആദിത്യ സുരേഷ്. ദേശീയ ശാസ്ത്ര കോൺഗ്രസിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ആദരിക്കപ്പെട്ട മലയാളി വനിതകൾ. 2023-ലെ ദേശീയ ശാസ്ത്ര കോൺഗ്രസിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ആദരിക്കപ്പെട്ട മലയാളി വനിതകൾ Doctor Mary Punnen Lukose, Janaki Ammal, Anna Mani. Doctor Mary Punnen Lukose തിരുവിതാംകൂറിലെ ആദ്യ വനിതാ സർജനാണ് മേരി പുന്നൻ ലൂക്കോസ്. ജാനകി അമ്മാൾ ഇന്ത്യയിലെ ആദ്യ സസ്യശാസ്ത്രജ്ഞയാണ് Janaki Ammal. Anna Mani weather woman of India, കാലാവസ്ഥ വെതർ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അന്നാ മാണി. 74-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ടാബ്ലോയുടെ പ്രമേയം. 74-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ടാബ്ലോയുടെ പ്രമേയം സ്ത്രീ ശക്തി. 74-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ ഭാഗമായി അവതരിപ്പിച്ച ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം നേടിയത് 2023-ലെ അല്ലെങ്കിൽ 74-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ ഭാഗമായി അവതരിപ്പിച്ച ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഉത്തരാഖണ്ഡ്. 80-ാമത് ഗോൾഡൻ ഗ്ലോബ് 2023-ൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രം. ഗോൾഡൻ ഗ്ലോബ് 2023-ൽ 80-ാമത് അവാർഡിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രമായത് the ഫേബിൾസ്മാൻസ്. അതായത് രണ്ട് വിഭാഗങ്ങളാണ് പുരസ്കാരം നൽകുന്നത്, ഡ്രാമ അതുപോലെ തന്നെ മ്യൂസിക്കൽ കോമഡി. അതിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രം the ഫേബിൾമാൻസ്. 80-ാമത് ഗോൾഡൻ ഗ്ലോബിൽ മികച്ച നടൻ ഓസ്റ്റിൻ ബട്ട്ലർ. 80-ാമത് ഗോൾഡൻ ഗ്ലോബിൽ മികച്ച നടൻ ഓസ്റ്റിൻ ബട്ട്ലർ. മികച്ച നടി കേറ്റ് ബ്ലാഞ്ചറ്റ്. മികച്ച നടി കേറ്റ് ബ്ലാഞ്ചറ്റ്.
83-ാമത് അഖിലേന്ത്യാ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് കോൺഫറൻസിന് വേദിയായത്? 83-ാമത് അഖിലേന്ത്യാ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് കോൺഫറൻസിന് വേദിയായത് ജയ്പൂർ. മാജിക്കൽ മിസ് ഓഫ് മെമ്മറീസ് എന്ന പുസ്തകം രചിച്ചത്? മാജിക്കൽ മിസ് ഓഫ് മെമ്മറീസ് എന്ന പുസ്തകം രചിച്ചത് ഗോപിനാഥ് മുതുകാട്. മികച്ച വനിതാ ക്രിക്കറ്റ് താരങ്ങളെ ആദരിക്കാൻ ഡെബ്ലി ഹോക്ലി മെഡൽ അവതരിപ്പിക്കുന്ന രാജ്യം? മികച്ച വനിതാ ക്രിക്കറ്റ് താരങ്ങളെ ആദരിക്കാൻ ഡെബ്ലി ഹോക്ലി മെഡൽ അവതരിപ്പിക്കുന്ന രാജ്യം ന്യൂസിലാൻഡ്. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ സിനിമ അർജന്റീന 1985. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ സിനിമ അർജന്റീന 1985. മിസ് യൂണിവേഴ്സ് 2022 സൗന്ദര്യ കിരീടം നേടിയ ആർബോണി ഗബ്രിയേൽ ഏത് രാജ്യക്കാരിയാണ്? മിസ് യൂണിവേഴ്സ് വിശ്വസുന്ദരി 2022 സൗന്ദര്യ കിരീടം നേടിയ ആർബോണി ഗബ്രിയേൽ ഏത് രാജ്യക്കാരിയാണ്? USA. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാനമായി ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചത്? ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാനമായി ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചത് വിശാഖപട്ടണം. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത്? ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത് Professor M Thomas Mathew. Professor M Thomas Mathew. US-ലെ ആദ്യ വനിതാ സിഖ് ജഡ്ജിയായി ചുമതലയേറ്റത്? US-ലെ ആദ്യ വനിതാ സിഖ് ജഡ്ജിയായി ചുമതലയേറ്റത് മൻപ്രീത് മോണിക്ക സിംഗ്. US ജനപ്രതിനിധി സഭയുടെ പുതിയ സ്പീക്കറായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ്? US ജനപ്രതിനിധി സഭയുടെ പുതിയ സ്പീക്കറായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് കെവിൻ മക്കാർത്തി. യൂറോപ്പിൻ്റെ പാസ്പോർട്ട് രഹിത മേഖലയായ ഷെങ്കൻ വിസ സോണിൻ്റെ ഭാഗമായ എത്രാമത്തെ രാജ്യമാണ് ക്രൊയേഷ്യ? യൂറോപ്പിൻ്റെ പാസ്പോർട്ട് രഹിത മേഖലയായ ഷെങ്കൻ വിസ സോണിൻ്റെ ഭാഗമായ എത്രാമത്തെ രാജ്യമാണ് ക്രൊയേഷ്യ? 27. യൂറോയെ ഔദ്യോഗിക കറൻസിയായി അംഗീകരിച്ച എത്രാമത്തെ രാജ്യമാണ് ക്രൊയേഷ്യ? യൂറോയെ ഔദ്യോഗിക കറൻസിയായി അംഗീകരിച്ച എത്രാമത്തെ രാജ്യമാണ് ക്രൊയേഷ്യ? 20. ആഗോള കുടുംബ ദിനം. ആഗോള കുടുംബ ദിനം ജനുവരി 1. ആദ്യത്തെ സ്വാമി സംഗീത് അവാർഡിന് അർഹനായത്? ആദ്യത്തെ സ്വാമി സംഗീത് അവാർഡിന് അർഹനായത് K Jayakumar. Indian senior cricket team selection മാനേജറായി വീണ്ടും നിയമിതനായത്? Indian senior cricket team selection മാനേജറായി വീണ്ടും നിയമിതനായത് ചേതൻ ശർമ്മ. ഇന്ത്യയിൽ ആദ്യ ഓൺലൈൻ ഗെയിമിലെ മികവിൻ്റെ കേന്ദ്രം നിലവിൽ വരുന്നത്? ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ ഗെയിമിലെ മികവിൻ്റെ കേന്ദ്രം നിലവിൽ വരുന്നത് ഷില്ലോങ്. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്കുള്ള IVF mobile unit നിലവിൽ വന്നത്? ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്കുള്ള IVF mobile unit നിലവിൽ വന്നത് അമ്രേലി. ഇന്ത്യയിലെ ആദ്യത്തെ 5G drone. ഇന്ത്യയിലെ ആദ്യത്തെ 5G drone Skyhawk. ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി ഗ്യാസിഫിക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള വളം പ്ലാന്റ് നിലവിൽ വന്നതെവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി ഗ്യാസിഫിക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള വളം പ്ലാന്റ് നിലവിൽ വന്നതെവിടെ? താൽച്ചർ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ യുവ. ഇന്ത്യയുടെ 79-ാമത് ഗ്രാൻഡ് മാസ്റ്റർ. ഇന്ത്യയുടെ 79-ാമത് grand master Pranesh M. International Year of Millets. International Year of Millets ചെറുധാന്യ വർഷമായി ആചരിക്കുന്നത് 2023. International Federation of Football History Statistics 2022-ലെ ഏറ്റവും മികച്ച കളിക്കാരനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? International Federation of Football History Statistics 2022-ലെ ഏറ്റവും മികച്ച കളിക്കാരനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? Lionel Messi. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡനിൻ്റെ പുതിയ പേര്? രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻസിൻ്റെ പുതിയ പേര് അമൃത് ഉദ്യാനം. രാജ്യത്തിന് പുറത്ത് നടക്കുന്ന വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ ഇന്ത്യൻ വനിതാ യുദ്ധവിമാന പൈലറ്റ്. രാജ്യത്തിന് പുറത്ത് നടക്കുന്ന വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ ഇന്ത്യൻ വനിതാ യുദ്ധവിമാന പൈലറ്റ് അവനി ചതുർവേദി. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലാദ്യമായി ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ താരം. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലാദ്യമായി ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ താരം ജയദേവ് ഉനദ്കട്. ജയദേവ് ഉനദ്കട്. 2023 രഞ്ജി ട്രോഫിയിൽ 4000 റൺസ് തികച്ച കേരള ക്രിക്കറ്റ് താരം. 2023-ൽ രഞ്ജി ട്രോഫിയിൽ 4000 റൺസ് തികച്ച കേരള ക്രിക്കറ്റ് താരം സച്ചിൻ ബേബി. എത്ര ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സജി ചെറിയാൻ മന്ത്രിസഭയിൽ തിരിച്ചെത്തിയത്? എത്ര ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സജി ചെറിയാൻ മന്ത്രിസഭയിൽ തിരിച്ചെത്തിയത്? 182. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ വീണ്ടും കേട്ട് പഠിക്കുക.
ഇത് പാർട്ട് 3 വീഡിയോയാണ്. പാർട്ട് 4 കൂടി ഉൾപ്പെടുത്തി ജനുവരി 2023 കറണ്ട് അഫയേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഫെബ്രുവരി, മാർച്ച്, അങ്ങനെ ഈ പുസ്തകത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും നമ്മൾ ഇതുപോലെ ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.